ഹലോ, dendrobium വളർത്തുന്നവർക്ക് മെയിനായിട്ടുള്ളൊരു പ്രശ്നമാണ് പുതിയ കിക്കീസ് വരുന്നില്ല എന്ന് പറഞ്ഞല്ലേ. അത് മദർ പ്ലാന്റ് ആയാൽ പോലും നമ്മൾക്ക് പുതിയ കിക്കീസ് വന്ന് അല്ലെങ്കിൽ പുതിയ തൈകൾ വന്നാൽ മാത്രമേ നമ്മൾക്ക് അതിൽ നിന്ന് സ്പ്ലിറ്റ് ചെയ്ത് പുതിയ പുതിയ പ്ലാന്റ്സ് ആക്കാൻ പറ്റത്തുള്ളൂ അല്ലേ. അപ്പം ഏതൊരു പ്ലാന്റ് അല്ല, അതായത് ഓർക്കിഡ് വെറൈറ്റീസ് ഏതായാൽ പോലും ദാണ്ട് ഇതുപോലെ നമ്മുടെ പ്ലാന്റിൽ നിന്ന് കിക്കീസ് വരാൻ വേണ്ടിയിട്ട് ചെയ്ത് കൊടുക്കുന്ന ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്ന കുഞ്ഞൊരു ടിപ്പാണ് കേട്ടോ. പലരും പല രീതിയിലായിരിക്കും ചെയ്ത് കൊടുക്കുന്നത്. പക്ഷെ ഞങ്ങളിങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് വരാറുണ്ട്. അത് ചിലപ്പം അതിൻ്റെ ഇതെല്ലാം ഉണങ്ങി നിൽക്കുന്ന സമയത്ത് പോലും നമ്മളിത് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കാണാറുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. പിന്നെ ഏതാണ്ട് ഈ കാണുന്ന dendrobium വെറൈറ്റീസിൻ്റെ നമുക്ക് സെയിലിന് വേണ്ടിയിട്ട് സീഡ്ലിങ്സ് എത്തിയിട്ടുണ്ട് കേട്ടോ. സീഡ്ലിങ്സ് എന്ന് പറഞ്ഞാൽ വൺ ഇയർ ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ഫോർ ഫൈവ് മന്തിനുള്ളിൽ ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റ്സ് ആണ്. തണ്ട് ഈ ടൈപ്പാണ് നമ്മുടെ പ്ലാന്റ്സ് വന്നിരിക്കുന്നത്. അതുകൂടാതെ നിയർലി ബ്ലൂമിംഗ് ആയിട്ടുള്ള ഫെലനോപ്സിസും നമുക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം തണ്ടി കാണുന്ന വാട്സപ്പിൽ കിട്ടും. ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നമുക്ക് ടിപ്പ് നോക്കിയാലോ. ഇത് കുറച്ച് കഞ്ഞിവെള്ളമാണ്, സാധാ നമ്മളുടെ അന്നത്തെ കഞ്ഞിവെള്ളമാണ്. ഇതിൻ്റെ കൂടെ നമ്മുടെ ശീമക്കൊന്നയുടെ ഇലയും അരച്ച് ചേർത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ നമുക്ക് അരച്ചിട്ട് ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി വെക്കാം. ഒരുപാട് ദിവസം പുളിപ്പിക്കേണ്ട, ജസ്റ്റ് ഒരു ദിവസം ഒന്ന് പുളിപ്പിച്ചിട്ട് വേണം നമ്മൾ ഇത് പ്ലാന്റ്സിന് കൊടുക്കാൻ. അല്ലാതെ വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. പുളിപ്പിച്ച് കൊടുക്കുവാണെങ്കിൽ നമ്മൾ ഈ ഒരു ലിക്വിഡ് നല്ലതുപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ ഓർക്കിഡ്സിന് കൊടുക്കാൻ. അല്ലാതെ നമ്മളിപ്പോൾ രാവിലെ നമ്മളിത് ചെയ്തിട്ട് വൈകിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുവാണെങ്കിൽ പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, മീൻസ് ഡയലൂട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പം ഈ ഒരു മെത്തേഡ് നമ്മുടെ മുരിങ്ങയില വെച്ചിട്ട് നമുക്ക് ചെയ്ത് കൊടുക്കാം. ശീമക്കൊന്ന കിട്ടിയില്ലെങ്കിൽ മുരിങ്ങയില ഉണ്ടെങ്കിൽ മുരിങ്ങയില അരച്ചിട്ട് നമുക്കിങ്ങനെ കൊടുക്കാം. ഇങ്ങനെ കൊടുത്താലുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്ലാന്റ്സിനകത്ത് നിന്ന് പെട്ടെന്ന് കിക്കീസ് വരാൻ സഹായിക്കും, പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും സഹായിക്കും. അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൂമ്പ് ഭാഗത്ത് അധികം ഇറങ്ങാതെ അതിൻ്റെ ലീഫിലും അതിൻ്റെ റൂട്ടിലും അതിൻ്റെ സ്റ്റെമ്മിലും ഒക്കെ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ കൊടുക്കുവാണെങ്കിൽ നല്ല രീതിയിൽ കിക്കീസ് വരും. ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പുളിപ്പിക്കുവാണെങ്കിൽ നല്ലതുപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ. പുളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെ നമ്മൾ ചെയ്തിട്ട് വൈകിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം. പിന്നെ ഇത് കൂടാതെ നമുക്ക് മുരിങ്ങയില ഞാൻ പറഞ്ഞ ഈ മെത്തേഡിൽ കൊടുക്കാം. പിന്നെ ഓവറായിട്ട് നമ്മുടെ പ്ലാന്റ്സിന് വളം കൊടുത്തു കഴിഞ്ഞാൽ, അതായത് ഓർഗാനിക് കൊടുത്തു കഴിഞ്ഞാൽ ഫ്ലവേഴ്സ് ഒക്കെ സ്റ്റോപ്പാവും. ആ സമയത്ത് എൻ പി കെ പോലുള്ള ഏതെങ്കിലും ഒരു വളം നിങ്ങൾ ട്രൈ ചെയ്യാനൂടെ മറക്കല്ലേ കേട്ടോ. ഓക്കേ.